നമ്മുടെ നാട്ടിലൊക്കെ അത്രക്കങ്ങ് പരിചയമില്ലാത്ത ഒരാളാണ് പനീർ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫുഡ് ഐറ്റമാണ്. അവരാണ് കൂടുതലായിട്ടും ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പിന്നെ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മളും കുറേയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ചെറുപയർ കറി, കടലക്കറി, ഗ്രീൻ പീസ് കറി, അല്ലെങ്കിൽ പൊട്ടറ്റോ കറി. ഇതൊക്കെ തന്നെയായിരിക്കും മിക്ക വീടുകളിലും. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാനും കാണാനൊക്കെ തുടങ്ങിയത്. പനീർ മാത്രമല്ല, ഇവിടെ എത്തിയപ്പോഴാണ് പലതരം ഫുഡ് ഐറ്റങ്ങളും കാണാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്കൊരു ഫ്രണ്ടുണ്ട്, അവൾ നോർത്ത് ഇന്ത്യയിലാണ് പഠിച്ചതൊക്കെ. അപ്പോൾ അവളെപ്പോഴും എന്നോട് പറയുമായിരുന്നു, നീ എന്തായാലും വാങ്ങണം, ഉണ്ടാക്കണം, സൂപ്പറാണ് എന്നൊക്കെ. പിന്നെ നോൺ വെജ് അല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ അത്രക്കങ്ങ് താല്പര്യം ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയേ. മെയിനായിട്ട് വാങ്ങാൻ കാരണം തന്നെ പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ യൂട്യൂബൊക്കെ തപ്പി റെസിപ്പിയൊക്കെ കണ്ടുപിടിച്ച് ഞാനും ഉണ്ടാക്കാൻ തുടങ്ങി. ഫസ്റ്റൊക്കെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായില്ലെങ്കിലും പിന്നെ പിന്നെ ഞാനിതിൻ്റെ ഫാനായി മാറിയേ. ഞാൻ മാത്രമല്ല, എൻ്റെ മോനും, അവനൊക്കെ ഭയങ്കര ഇഷ്ടമായി. മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. എണ്ണയിൽ ഗരം മസാലയും ഉള്ളി, തക്കാളി, കുറച്ച് കാഷ്യൂനട്ടും കൂടി ഒന്ന് വഴറ്റിയെടുത്ത് അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതിനുശേഷം ബട്ടറിൽ മെയിനായിട്ടുള്ള സംഭവം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരുടെയും വീടുകളിലുണ്ടാവുന്ന ഐറ്റംസ് മാത്രം മതി. ആദ്യം നമ്മൾ കുറച്ച് എണ്ണയിലേക്ക് ഗരം മസാലയും സവോള, തക്കാളി, കുറച്ച് കാഷ്യൂനട്ടും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് അത് തണിഞ്ഞതിന് ശേഷം അത് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. പിന്നെ ബട്ടറിലോ അല്ലെങ്കിൽ നെയ്യിലോ പനീറൊന്ന് വഴറ്റിയെടുക്കണം. അധിക സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന്. എന്നിട്ട് അതിൽ തന്നെ നല്ല ഫൈനായിട്ട് മുറിച്ചെടുത്ത സവോള, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കാശ്മീരി പൊടി എടുക്കുന്നതാണ് നല്ലത്. നല്ല കളറും കിട്ടും, അത്ര എരിവും ഉണ്ടാവില്ല. ഇനി നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ അരച്ച മിക്സി തന്നെയാണ് വെള്ളമൊഴിച്ച്. കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും ചേർക്കണേ. ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പറയാൻ വിട്ടുപോയതാണ്. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു തിക്കായിട്ടാണ് ഈ കറി ഉണ്ടാവുക.
ഇനി ഫ്ലെയിം ഒന്ന് സിമ്മാക്കിയതിന് ശേഷം മൂടി വെച്ചൊന്ന് 1 മിനിറ്റ് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച പനീറും കൂടി ചേർത്ത് ഒരു മിനിറ്റ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഞാനിവിടെ നെയ്പ്പത്തലാണ് കോമ്പിനേഷൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.